നമസ്കാരം. നമ്മുടെ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചൊക്കെ വലിയ ചർച്ചകൾ നടന്നു. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ ശമ്പളം കൊടുക്കാൻ വൈകിയ കാര്യവും ക്ഷേമ പെൻഷൻ മുടങ്ങിയ കാര്യവും ഒക്കെ പറഞ്ഞു. ഒരുപാട് പദ്ധതികളും മുടങ്ങിക്കിടക്കുകയാണ്. ഒരുപാട് വികസന പദ്ധതികൾ ഈ സാമ്പത്തിക പ്രശ്നം കൊണ്ട് മുടങ്ങിക്കിടക്കുകയാണ് എന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട ധനമന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ പറയുന്നത്. ശരിയായിരിക്കാം. പക്ഷേ എത്ര പ്രതിസന്ധി ഉണ്ടായാലും മുടങ്ങാതെ നടന്ന ഒരു കാര്യമുണ്ട്. അത് സർക്കാരിൻ്റെ മേന്മ കൊണ്ടല്ല, ഇവിടുത്തെ ചില പാവപ്പെട്ട അധ്യാപകരുടെ മനസ്സുകൊണ്ടാണ്. കുഞ്ഞുങ്ങളുടെ ഉച്ചഭക്ഷണ വിതരണം, പാലും മുട്ടയുമൊക്കെ ഇടയ്ക്ക് മുടങ്ങി, എന്നാൽ പോലും കുട്ടികൾക്ക് സ്കൂളുകളിൽ, എയ്ഡഡ് ഗവൺമെൻറ് സ്കൂളുകളിലൊക്കെ തന്നെ സ്ഥിരമായി മുടങ്ങാതെ ഉച്ചഭക്ഷണം ലഭിച്ചു. അതെങ്ങനെയാണ്? സ്കൂളിലെ പ്രധാന അധ്യാപകരുടെ പോക്കറ്റിൽ നിന്ന് പണമെടുത്തു. അവർക്ക് പലിശയില്ലാതെ കടം വാങ്ങാനുള്ള അനുവാദം കൊടുത്തുകൊണ്ട് സർക്കുലറുണ്ട്. അങ്ങനത്തെ വിഷയങ്ങളൊക്കെയുണ്ട്. പക്ഷേ ഒരു ദിവസം പോലും ഉച്ചഭക്ഷണം ഈ പ്രധാന അധ്യാപകർ മുടക്കിയില്ല. കുഞ്ഞുങ്ങളാരും പട്ടിണി കിടന്നില്ല. എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും, സർക്കാർ കനിഞ്ഞില്ലെങ്കിലും സർക്കാർ ഈ പ്രധാന അധ്യാപകർക്ക് അവരോട് കടം വാങ്ങാൻ പറഞ്ഞു. അവർക്ക് ആ കടം തിരിച്ചു കൊടുത്തില്ല. അധ്യയന വർഷം കഴിഞ്ഞു, അടുത്ത് തുടങ്ങാറായി, എന്നിട്ടും അവർക്ക് പോക്കറ്റിൽ നിന്ന് മുടക്കിയ പൈസ കിട്ടിയില്ല. എങ്കിൽ പോലും അവരാരും പരാതി പറഞ്ഞില്ല, അല്ലെങ്കിൽ അവരാരും വിഷമിച്ചില്ല. കാരണം ഒരു ദിവസം പോലും ആ കുഞ്ഞുങ്ങളുടെ ഉച്ചഭക്ഷണം അവർ മുടക്കിയിട്ടില്ല. ഉച്ചഭക്ഷണം മുടങ്ങുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്ക് അത് വലിയ ബുദ്ധിമുട്ടാണ്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാതിരിക്കുക. ഇന്ന് ചോറുണ്ടാകും എന്ന് വിചാരിച്ച് വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുപോകാതെ ചെല്ലുന്ന കുട്ടികൾ ഉച്ചയ്ക്ക് ഇന്ന് ചോറില്ല എന്ന് കേൾക്കുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ മനസ്സും ശരീരവും എത്രമാത്രം ബുദ്ധിമുട്ടുന്നു. എത്ര വിശന്നു വലഞ്ഞായിരിക്കും കുഞ്ഞുങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ചെല്ലുന്നത്. എന്തായാലും എല്ലാ പ്രധാനാധ്യാപകരും പണമില്ലെങ്കിലും സർക്കാർ കൊടുത്തില്ലെങ്കിലും അതിൻ്റെ വിഹിതം കൊടുത്തില്ലെങ്കിലും കുഞ്ഞുങ്ങളെ പട്ടിണി കിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രാധാന്യത്തോടെ നമ്മൾക്ക് കാണേണ്ടത്. അധ്യയന വർഷം കഴിഞ്ഞു, കടക്കണിയിലാണ് പ്രധാനാധ്യാപകർ. 110 കോടി രൂപയുടെ കുടിശ്ശികയാണ് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ പാചക ചെലവിൽ സർക്കാർ നൽകാനുള്ളത്. സംസ്ഥാന വിഹിതത്തിൽ 70 കോടി രൂപയും കേന്ദ്ര വിഹിതത്തിൽ 40 കോടി രൂപയും കൊടുക്കാനുണ്ട്. എന്തേ ഈ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഈ കുഞ്ഞുങ്ങളുടെ വിശപ്പിനെ ചൊല്ലി അവർക്ക് ഒന്നും ചിന്തിക്കാനില്ലേ, ഒന്നും കാര്യമായി പറയാനില്ലേ? ഇവർക്ക് കടം തീർക്കണ്ടേ? സ്വർണ്ണമാല വിറ്റും ഭാര്യയുടെ താലി വിറ്റുമൊക്കെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുത്ത പ്രധാനാധ്യാപകരുണ്ട്. പാചക തൊഴിലാളികളുടെ കൂലി ഫെബ്രുവരിയിൽ 1000 രൂപ കുറച്ചാണ് അനുവദിച്ചത്. അതും ഈ ഹെഡ്മാസ്റ്റർമാർ പോക്കറ്റിൽ നിന്ന് കൊടുക്കേണ്ടി വന്നു. കാരണം പാവപ്പെട്ട സ്ത്രീകൾ, കുടുംബശ്രീയിൽ പ്രവർത്തിക്കുന്നവരോ അല്ലെങ്കിൽ പ്രായമായവരോ അത്തരത്തിൽ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം വെച്ചു കൊടുക്കാൻ വേണ്ടി അവിടെ നിൽക്കുന്ന അമ്മമാരൊക്കെ ആയിരിക്കും അവിടെ ഉള്ളത്. അപ്പം അവർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. 1000 രൂപ സർക്കാർ കുറച്ചാണ് കൊടുത്തത്. ആ 1000 രൂപ കയ്യിൽ നിന്നിട്ട് കൊടുക്കേണ്ടി വന്നു ഈ പാവപ്പെട്ട ഈ പ്രിൻസിപ്പൽമാർക്ക്, ഹെഡ്മാസ്റ്റർമാർക്ക്. അപ്പം അവർക്ക് കൃത്യമായി കൂലി കിട്ടണം. കാരണം അവർ പാവപ്പെട്ടവരിങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടുന്നവരാണ്. പിന്നെ സർക്കാരിൻ്റെ പോഷകാഹാര പദ്ധതിയുടെ ഭാഗമായ പാലും മുട്ടയും നൽകാനൊന്നും പ്രത്യേക തുക ഇപ്പോൾ അനുവദിക്കുന്നേയില്ല എന്നാണ് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ, ചോറിൻ്റെ കാര്യം തന്നെ നമുക്ക് തീരുമാനിക്കണം. 2016 നിശ്ചയിച്ച തുക തന്നെയാണ് ഇപ്പോഴും കൊടുക്കുന്നത്. 8 രൂപയും 7 രൂപയും 6 രൂപയും ഒക്കെയാണ് ഒരു കുട്ടിക്കായിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് എങ്ങനെ കുട്ടികളെ തീറ്റിപ്പോറ്റും എന്ന കാര്യം സർക്കാർ ആലോചിക്കുന്നുണ്ടോ? കേന്ദ്ര സർക്കാരും ആലോചിക്കണം.
സ്കൂളുകളിലെ ഉച്ചഭക്ഷണത്തിൻ്റെ മുഴുവൻ ചുമതലയും അധ്യാപകരുടെ പ്രധാനാധ്യാപകരുടെയും തലയിൽ വെച്ച് കെട്ടാനുള്ള നീക്കമാണ് ഇവിടെ നടക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഫണ്ടേ കൊടുക്കാതിരിക്കുമായിരിക്കും, നമുക്കറിയില്ല. സർക്കാർ ഫണ്ട് ലഭിക്കാൻ വൈകിയാൽ പലിശരഹിത വായ്പ ലഭ്യമാക്കുകയാണ് പ്രഥമാധ്യാപകർ ചെയ്യേണ്ടത്. മാത്രമല്ല, ഈ തുകയുടെ മുഴുവൻ ഉത്തരവാദിത്വം അവർക്കുമായിരിക്കും. അവരവിടുന്നും ഇവിടുന്നും കടം വാങ്ങണം. സർക്കുലർ അയച്ചിരിക്കുകയാണ് കടം വാങ്ങിക്കോളാൻ. കടം വാങ്ങിയാൽ ഇവരെ തന്നെ തിരിച്ചു കൊടുക്കണം. സർക്കാർ തിരിച്ചു കൊടുക്കും എന്ന് ഉറപ്പൊന്നുമില്ല. അതുപോലെ തന്നെ ഇത് എല്ലാ ഉത്തരവാദിത്വം ഇവരെ തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. കുഞ്ഞുങ്ങളുടെ വിശപ്പിൻ്റെ കാര്യമായതുകൊണ്ട് അവർ മുണ്ട് മുറുക്കിയെടുത്തായാലും കടം വാങ്ങിച്ചായാലും സ്വർണം പണയം വെച്ചായാലും കുഞ്ഞുങ്ങളെ ഊട്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീർച്ചയായിട്ടും നമ്മളത് അംഗീകരിച്ചേ പറ്റൂ, അഭിനന്ദിച്ചേ പറ്റൂ. സ്കൂൾ ഉച്ചഭക്ഷണ സംരക്ഷണ സമിതി ഒക്കെ രൂപീകരിച്ചു. പക്ഷേ ഇതിൻ്റെയൊക്കെ പരിപാടികളും ഇതിൻ്റെ ചുമതലയും ഇതിൻ്റെ ബാധ്യതയും ഒക്കെ അധ്യാപകരുടെ ചുമലിൽ തന്നെയാണ്. അതിനകത്ത് സർക്കാരിന് പങ്കൊന്നുമില്ല. സർക്കാരിൻ്റെ ഈ തീരുമാനത്തിനെതിരെ ഹൈക്കോടതി വരെ സമീപിച്ചു. ഉച്ചഭക്ഷണ പദ്ധതി നടത്തിപ്പ് എങ്ങനെയായിരിക്കണം, ഇതിപ്പോൾ കോടതിയിൽ വരെ ഉള്ള വിഷയമാണ്. ഇത്തരത്തിൽ ഇവരെ ഇതിനകത്ത് പെടുത്തുന്ന, അധ്യാപകരെയും പ്രഥമാധ്യാപകരെയും ഒക്കെ ഇതിനകത്ത് പെടുത്തുന്ന ഈ വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും സർക്കാരിൻ്റെയും ഒക്കെ സർക്കുലർ ഏത് രീതിയിലാണ് എന്നുള്ളത് മനസ്സിലായല്ലോ. എല്ലാ ഉത്തരവാദിത്വം ഇവർക്ക് തന്നെ, സർക്കാരിന്. എന്നിട്ട് പറയാം ഇത്ര പേർക്ക് ഉച്ചഭക്ഷണം കൊടുത്തു. തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തൊക്കെ ഉറക്കെ വിളിച്ച് പറയാം ഉച്ചഭക്ഷണ പദ്ധതി ഇത്ര കുഞ്ഞുങ്ങൾക്ക് ഇത്ര കിലോ അരിയുടെ ചോറ് വെച്ച് കൊടുത്തു എന്നൊക്കെ പറയാം. ഇതൊക്കെ ഹെഡ് മാസ്റ്റർമാർ പോക്കറ്റിൽ നിന്ന് മുടക്കി കൊടുക്കുന്നതാണ്. അവർക്കത് കടം വാങ്ങിയത് തിരിച്ചു കൊടുത്തിട്ടുമില്ല. പിന്നെ ഈ കടം വാങ്ങേണ്ടത് മറ്റേ PTA-ക്കാർ, അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികൾ, പ്രദേശത്തെ പൗരപ്രമുഖർ, അവരിൽ നിന്നൊക്കെയാണ് പലിശരഹിത വായ്പ വാങ്ങേണ്ടത്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിൽ പലരും പലിശരഹിത വായ്പയൊന്നും കൊടുക്കില്ല. അതും വാങ്ങണം, അത് സമയത്ത് തിരിച്ചും കൊടുക്കണം. പിന്നെ ഇവരെ ഈ പ്രധാനാധ്യാപകർ വിരമിക്കുമ്പോൾ, അവർ ട്രാൻസ്ഫറായി പോകുമ്പോഴൊക്കെ എന്താണ് ചെയ്യുന്നത്? അതൊക്കെ വലിയ സാങ്കേതിക പ്രശ്നമാണ്, സങ്കീർണതകളുണ്ട്. ഉച്ചഭക്ഷണത്തിന് വേണ്ടി സംസ്ഥാനം ഈ വർഷം ചെലവഴിച്ചത് 227.57 കോടി രൂപയാണ്. ഒരു കുട്ടിക്ക് 8 രൂപയാണ് സർക്കാർ നൽകുന്നത്. ഇതുകൊണ്ട് എന്നും ചോറും കറിയും നൽകണം എന്നാണ് ആഹ്വാനം. ആഴ്ചയിൽ 2 ദിവസം പാലും മുട്ടയും കൊടുക്കണം. അരി സപ്ലൈകോ വഴി കൊടുക്കുന്നുണ്ട്. സാധനങ്ങൾക്ക് വില കൂടുന്നു, പച്ചക്കറിക്ക് വില കൂടുന്നു, പലവ്യഞ്ജനത്തിന് വില കൂടുന്നു. 8 രൂപയും കൊണ്ട് ഒരു കുട്ടിക്ക് എങ്ങനെ കൊടുക്കും? മിനിമം 12 മുതൽ 15 രൂപ വരെയെങ്കിലും ഒരു കുട്ടിക്കായി അനുവദിക്കണം എന്നാണ് ഈ അധ്യാപകരും PTA-യും ഒക്കെ ആവശ്യപ്പെടുന്നത്. അത് കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ 8 രൂപ പോലും സമയത്ത് കൊടുക്കുന്നില്ല. അതും കൂടി പ്രധാന അധ്യാപകർ കടം വാങ്ങി കുഞ്ഞുങ്ങളെ ഊട്ടുന്ന കാലത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. ഇനി വരും അധ്യയന വർഷങ്ങളിൽ എങ്ങനെയാകും ഇത് എന്നറിയില്ല. നല്ല മനസ്സുള്ള അധ്യാപകരും പ്രധാനാധ്യാപകരും ഉള്ളതുകൊണ്ട് കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം.